നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു വന്ന കൂട്ടത്തിൽ ഒരിക്കൽ പറയുകയുണ്ടായി, മാ റഅയ്തു മിൻ നാഖിസാത്തി അഖലിൻ വദീൻ, ബുദ്ധിയും കുറവ് ദീനും കുറവ് അങ്ങനെയുള്ള പെണ്ണുങ്ങൾ നല്ല തന്റേടയാളായിരിക്കുന്ന പുരുഷന്മാരെ വട്ടം കറക്കാൻ നിങ്ങളത്രയും യോഗ്യതകൾ വേറെ ഇല്ല എന്ന് പറഞ്ഞപ്പോ ചോദ്യം ചെയ്തു, എന്താ കാരണം, എന്താ നിങ്ങൾക്ക് ബുദ്ധി കുറവ് ചോദിച്ചു. നിങ്ങൾക്ക് എന്താ ബുദ്ധി കുറവ് നിങ്ങളേക്കല്ലാതെ? അന്ന് ശാസ്ത്രീയമായിട്ടത് കിലോ അളക്കാനൊന്നും ഗ്രാമം കൊടുക്കാനൊന്നും കാലായിട്ടില്ലല്ലോ. അവർക്ക് തിരിയുന്നവർക്ക് പറഞ്ഞ് ഒരു പുരുഷൻ സാക്ഷിക്കണോർത്ത് രണ്ട് സ്ത്രീ സാക്ഷിക്കണ്ടേ വെച്ച് അത് വേണം, അത് ഖുർആൻ പറഞ്ഞ ബുദ്ധിക്കുറവാണെന്നുള്ളതിന്റെ തെളിവ് തന്നെ. എനിക്ക് ഒരാൾ നിൽക്കണോർത്ത് നിങ്ങൾ ഒരാളെന്നാ പോലെ, അങ്ങനെയല്ലല്ലോ അള്ളാഹു തആല പറഞ്ഞ്. ഓക്കെ, അത് സമ്മതിച്ചു. ദീനിന്റെ എന്തോ കുറവാ വെച്ച് ഒരു മാസത്തിൽ 6 ദിവസം 7 ദിവസം നിൽക്കാതെ കുത്തിരിക്കണില്ല വെച്ച് തനിക്കും നുക്സാനി ദീനിക്കുന്ന അതിന് കൂലില്ലാന്ന് പറഞ്ഞിട്ട് കേട്ടോ. പിന്നെ അധികം നിങ്ങളാണ്. യാ മാശറ നിസാ തസദ്ദഖ്ന, ഏ സ്ത്രീകളെ നിങ്ങൾ ധാരാളം സദഖ ചെയ്യണം. ഫഇന്നീ റഅയ്തുകുന്ന അക്സറ അഹ്ലിന്നാർ, കാരണം ഈ സ്ത്രീ വർഗത്തെയാണ് ഞാൻ നരകത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടത് എന്ന് പറഞ്ഞപ്പോ സ്ത്രീകൾ ചോദിച്ചു, നബിയെ എന്താ കാരണം? ഞങ്ങൾ കൂടുതൽ പൊതുവിൽ നോക്കിയാല് ദീനാചരിക്കുന്നതിലും ഇബാദത്ത് ചെയ്യുന്നതിലും ഈമാനിലും തഖ്വയിലും ഒക്കെ ആണുങ്ങളെക്കാളും മുമ്പന്തിയിൽ പൊതുവിലുണ്ടാകുക സ്ത്രീകളാണല്ലോ. നല്ലത് ഉപദേശിച്ചാൽ അത് സ്വീകരിക്കുന്നതിലും അള്ളാഹുവിനെ പേടിക്കുന്ന ഒക്കെ മുൻപന്തിയിൽ. പിന്നെ എന്താ ഞങ്ങൾക്കുള്ള കുറവ് ചോദിച്ചു. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ബികുഫ്രികുന്ന, നിങ്ങളുടെ കുഫ്രിയത്താ കാരണം. എന്ന് പറഞ്ഞാൽ തോനെ പെണ്ണുങ്ങൾ കാഫറാണ്? അങ്ങനെയല്ല, കുഫ്ർ എന്ന് പറഞ്ഞാൽ കുഫ്ർ ഇതാണ്, എന്താ ഞങ്ങൾ കുഫ്ർ എന്ന് പറഞ്ഞാൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിങ്ങളുടെ നന്ദികേട്. ഒരു പുരുഷൻ വിവാഹം കഴിച്ചു കൊണ്ടുവന്ന അന്ന് മുതൽ 25 കൊല്ലം ഒരു ഭാര്യയും ഭർത്താവുമായി ജീവിച്ച് ഈ 25 കൊല്ലത്തിന്റെ ഇടയ്ക്ക് അവക്ക് ഇഷ്ടമില്ലാത്ത ഒന്നും അയാൾ ചെയ്തിട്ടില്ല. അവളുടെ താല്പര്യങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ സാധിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അവസാനം ഒരു ദിവസം ഒരു പർദ്ദ വാങ്ങിക്കൊണ്ടുവന്നു ഇയാള്. 25 വയസ്സായിന്, അപ്പൊ ഇവക്ക് ഒരു 40-45 വയസ്സ് ഒരു മുക്കാ തള്ളയായിന്. അപ്പൊ ഇനിയിപ്പോ എന്തായിക്കോട്ടെ, കുറച്ചൊരു നല്ല ബുറുക്കായിക്കോട്ടെ എന്നുള്ള നിലക്ക് കൊണ്ടുവന്നു. പർദ്ദ കിട്ടിയ ഇങ്ങക്ക് എപ്പോഴും ഇങ്ങനെ തന്നെ, എവിടെ നോക്കിയാലും ഈ 25 കൊല്ലത്തെ മുഴുവനും ഈ ഒരൊറ്റ വാക്കുകൊണ്ട് ബാത്തിലാക്കി. അത് അള്ളാഹ് ഒരിക്കലും പൊരുത്തപ്പെടൂല.
ആ അത് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കി. നല്ല പട്ട് പോലത്തെ പെണ്ണുങ്ങളാണെങ്കിലും പറയും എന്തെങ്കിലും ഒന്ന് ഇത്തിരി ഊനിക്ക് പറ്റാത്ത മതി. നിങ്ങൾ എപ്പോഴും നിങ്ങൾ പോയാ അങ്ങനെ എനിക്കറിയാം. മുഹമ്മദ് കാക്ക അയാളെ പെണ്ണുങ്ങൾക്ക് ഒരു പർദ്ദ ഉണ്ടെന്ന് എന്താണ് സാധനം, നിങ്ങൾ എപ്പോ പോയാലും ഇങ്ങനെ ഇട്ടാ അയാൾ ഈ പെണ്ണുങ്ങളെ ഒഴിവാക്കണ്ടേ, അപ്പോഴല്ലേ ഇപ്പൊ അതിന്റെ കഥ തിരിയുള്ളൂ. ഈ ഒരു കേട് നല്ല മനുഷ്യത്തികളാണ്, ഭർത്താവ് പറയണൊക്കെ അനുസരിക്കും, അതുപോലെ തന്നെ അള്ളാഹു തആലാ ഇബാദത്ത് ഒക്കെ ചെയ്യും. ഇടയ്ക്ക് ഇങ്ങനെ ഒരു വാക്കുണ്ട്, അത് വരെയുള്ള മുഴുവനും ഉണ്ട് എന്താക്കും, ബാത്തിലാക്കും. ഇതിനാണ് കുഫ്രാന് എന്ന് പറഞ്ഞ് നന്ദി കേട്. ഇതിന്റെയൊക്കെ പേരിൽ ശിക്ഷയാണ്. ഇപ്പം പൊരുത്തപ്പെട്ടു കൊടുത്താൽ തരക്കേടില്ല, ചിലപ്പോ പൊരുത്തപ്പെട്ടു കൊടുക്കാതെന്നാൽ അതൊരു കുറ്റാണല്ലോ. അങ്ങനെയുള്ള ചില്ലറ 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 തെറ്റുകൾ ഇത് കൂടുതൽ വരും. പിന്നെ സംസാരം പുരുഷനേക്കാൾ കൂടുതൽ മുമ്പ് സ്ത്രീകൾക്ക്, ഇപ്പൊ ഒന്ന് എനിക്ക് പറയാൻ കഴിയൂല, മുമ്പ് സ്ത്രീകൾക്ക് ചെയ്യും. ഇപ്പൊ ഇവിടെ സ്ത്രീകൾക്ക് സംസാരിക്കാൻ സമയമില്ല, ടെലിഫോണിലാണ്, ടെലിഫോണിൽ കണക്കിലേറെ അത് വലിയൊരും ചെയ്യുമല്ലോ, അല്ലാതെ സംസാരമില്ലല്ലോ. മുമ്പ് അങ്ങനെയല്ല, മുമ്പ് ഈ സംസാരത്തിൽ ഒരുപാട് കാര്യങ്ങൾ അറിയാതെ നരകത്തിൽ പോകാണ്ടാവും. ഇങ്ങനെയുള്ള ചില്ലറ ചില്ലറ തെറ്റുകളെ കൊണ്ട് താരതമ്യേന പുരുഷനേക്കാൾ കൂടുതൽ സ്ത്രീകളാണ് നരകത്തിൽ പോകാൻ കാരണമാവുന്നത്. അപ്പൊ അതൊക്കെ ചെറിയ ചെറിയ കേസുകളാണ്. അതുകൊണ്ടാണ് സദഖ വർദ്ധിപ്പിക്കാൻ പറഞ്ഞത്. അല്ല, സദഖ കൊണ്ട് ഇത്തരം ദോഷങ്ങൾക്ക് കഫാറത്താവും. ആ കഫാറത്താകാൻ വേണ്ടിയിട്ടാണ് സദഖ ചെയ്യാൻ പറഞ്ഞത്. അപ്പൊ അങ്ങനത്തെ ദോഷങ്ങളാണ് പറഞ്ഞത്. ഇപ്പൊ ചുരുക്കത്തിൽ തോനെ നരകത്തിലാണ്, പുരുഷന്മാർ കുറവാണ് സ്വർഗത്തിൽ. അപ്പൊ അവിടെ എണ്ണം തേക്കാൻ വേണ്ടിയിട്ടാണ് ഹൗറുലിങ്ങളെ സൃഷ്ടിച്ചുണ്ടാക്കിയെന്നൊന്നും ആരും വിചാരിക്കണ്ട. അതൊരു പ്രത്യേക സമ്മാനമായിട്ട് അല്ലാഹു തആല ഓരോരുത്തരുടെയും പദവിക്കനുസരിച്ച് ഹദിയായിട്ട് തരുന്നതാണ്. അതേ സമയത്ത് എല്ലാവർക്കും ഉണ്ടാവും. അപ്പൊ എണ്ണത്ത് കുറയൊന്നുമില്ല, നിങ്ങൾ ബേജാറാണ്, ചിലപ്പോ ഏറെയുള്ളൂ ഏറെയുള്ളൂ. ഒന്നിനൊന്നായിട്ടല്ല വരിക, ഒന്നിലധികം സ്ത്രീകൾ തന്നെ ദുനിയാവിൽ ഉള്ള പുരുഷന്മാരെല്ലാവരും സ്വർഗത്തിന് അഹിലുകാരായാൽ അവരൊക്കെയും തന്നെ അവിടെ ഭാര്യമാരായി അവന് ലഭിക്കുന്ന അവസ്ഥ വരും. അപ്പൊ അങ്ങനെ വരുമ്പം മനുഷ്യ സ്ത്രീകളെ ഭാര്യമാരായി ലഭിക്കാതെ വരില്ല. അത് ഒന്നിൽ കൂടുതൽ കിട്ടുന്നവർ തന്നെ ഉണ്ട്, അതിനർഹതപ്പെട്ട ആളുകൾ. ഇതിന്റെ പുറമെയാണ് ഹൂറുലീങ്ങൾ. അപ്പൊ ഒരു സ്ത്രീക്ക് ദുനിയാവിലേതായാലും എന്തില്ല, ഒന്നിലധികം ഭർത്താക്കന്മാർ ഒരു സമയത്ത് എന്തായാലും പറ്റൂല, അല്ലേ? എന്നാൽ പുരുഷനോ ഇസ്ലാം ശരീഅത്ത് പറയുന്ന നിബന്ധനകളൊക്കെ പാലിച്ചുകൊണ്ട് നീതി പാലിക്കാൻ കഴിയുന്ന ഒരാളെ സംബന്ധിച്ച് 4 വരെ വിവാഹം കഴിക്കാൻ അനുവദിച്ചിട്ടുണ്ടല്ലോ ഒരേ സമയത്ത്.
പിന്നെ അവർ മരിച്ചു പോവുകയോ വിവാഹബന്ധം വേർപ്പെടുത്തുകയോ ഒക്കെ ചെയ്താൽ വേറെ കെട്ടാന്നല്ലാതെ ഒരേ സമയത്ത് ഒരു പുരുഷന് 4 വരെ ആവാം. അതേ സമയത്ത് ജീവിതത്തിൽ ദുന്യാവിൽ ഒരിക്കലും ഒരു സ്ത്രീക്ക് ഒന്നിലധികം ഭർത്താവ് ഒരു സമയത്തുണ്ടാവുന്നത് ഇസ്ലാം ഒരു കാലത്തും അനുവദിച്ചിട്ടില്ല. നമ്മുടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ മാത്രമല്ല, പൂർവ്വകാലത്തിലും ഒരിക്കലും ഒരു ഭർത്താവ് ജീവിച്ചിരിക്കെ രണ്ടാമതൊരു ഭർത്താവിന് വിവാഹം കഴിക്കുക എന്ന സംവിധാനം മനുഷ്യ ചരിത്രത്തിൽ ആദം നബി അലൈഹി സ്വലാം തൊട്ട് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരെയുള്ള കാലഘട്ടത്തിൽ ഒരിക്കലും ഉണ്ടായിട്ടില്ല. എന്നാൽ സ്വർഗത്തിലും ഈ നിയമത്തിന് വിപരീതമായി വരുന്നില്ല. പുരുഷന് ഒന്നിലധികം ഭാര്യമാരെ നിബന്ധനയോടുകൂടി ഇവിടെ അനുവദിക്കപ്പെട്ടതുപോലെ അവിടെ നിബന്ധനയൊന്നുമില്ല. സ്ഥാനത്തിനും പദവിക്കും മഹത്വത്തിനുമനുസരിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടെ ഭാര്യമാരെ കൂടുതൽ നൽകുന്നു. അതേ സമയത്ത് ഒരു ഭർത്താവിന് അല്ല ഒരു ഭാര്യക്ക് ഒന്നിലധികം ഭർത്താക്കന്മാർ, എന്നാ മനുഷ്യന്മാര് വേണ്ട പെണ്ണുങ്ങളെ സ്വന്തം ചർച്ച, മനുഷ്യന്മാര് വേണ്ട ഏറ്റവും ഏതായാലും കുറെ ഹൂറുലിങ്ങൾ അല്ലാഹു തആല അവിടെ പടച്ചു കൊടുക്കണ്ടല്ലോ. എന്നേലും ഒരു പുതിയാപ്പിള നാട്ടിൽ നിന്ന് പോയ ഒരു പുതിയാപ്പിള മനുഷ്യനായിട്ടും അവിടെ ഒരു 2-4 വേറെ പടച്ചെന്ന് നോക്കുകയാണെങ്കിലോ മനുഷ്യനൊന്നും ആയിക്കോട്ടെ, ഓക്കെ സമ്മതിച്ചു, ഒരു മനുഷ്യൻ പുതിയാപ്പിളയും പിന്നെ അവിടെ പറ്റേ ഒരു ഹൂറുലിങ്ങളെ കുറച്ച് പുതിയാപ്പിള നമുക്കുണ്ടാക്കി തന്നൂടെ. അങ്ങനെ ഒരു സംവിധാനം ഖുർആനിലോ തിരുസുന്നത്തിലോ എവിടെയും പറഞ്ഞിട്ടില്ല. സ്വർഗസ്ഥകളായ സ്ത്രീകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന ദുനിയാവിൽ നിന്ന് സ്വർഗത്തിൽ പ്രവേശിച്ച മുഅ്മിനുകളായ ആളുകൾ ആവുന്ന പുരുഷന്മാരെ ഭർത്താക്കന്മാരായി നൽകുന്നതല്ലാതെ ഒന്നിലധികം ഭർത്താക്കന്മാരോ അല്ലെങ്കിൽ മനുഷ്യനല്ലാത്ത ഹൂർലിങ്ങളിൽപ്പെട്ട മനുഷ്യ പരലോകത്ത് കുറെ ഹാദിമീങ്ങളുണ്ടല്ലോ, അതിൽപ്പെട്ട കുറച്ച് ആളുകളെങ്കിലും സ്വർഗത്തിൽ ഇവർക്ക് ഭർത്താക്കന്മാരായി നൽകുകയോ ചെയ്യുന്ന സംവിധാനമില്ല. അപ്പൊ അതൊരു വിവേചനല്ലേ? വിവേചനമല്ല. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു സ്ത്രീയുടെ മനസ്സിലും സ്വർഗത്തിൽ കടക്കാനുള്ള ഭാഗ്യം ലഭിച്ചു കഴിഞ്ഞ് സ്വർഗത്തിലെത്തിക്കഴിഞ്ഞാൽ മറ്റൊരു ഭർത്താവിനെ പറ്റിയോ മറ്റൊരു പുരുഷനെ പറ്റിയോ ഉള്ള ചിന്തയോ ആഗ്രഹമോ വിചാരമോ ഒരിക്കലും വരുന്നില്ല തന്നെ. ഒരിക്കലും തനിക്ക് അല്ലാഹു തആല സ്വർഗത്തിൽ അനുവദിച്ചു തന്ന ഭർത്താവ്, ദുനിയാവിൽ ഭർത്താവുള്ളവരാണെങ്കിൽ അവര്, അല്ലാത്തവരാണെങ്കിൽ അവർക്ക് അവൾ നൽകുന്ന ഭർത്താവ്, ഈ ഭർത്താവല്ലാതെ മറ്റൊരു പുരുഷനെ ഭർത്താവായി ലഭിക്കണമെന്നുള്ളൊരു ആഗ്രഹമോ ഒരു വിചാരമോ ഒരു താല്പര്യമോ ഒരിക്കൽ പോലും ഒരു സ്ത്രീയുടെ മനസ്സിൽ അല്ലാഹു തആല നൽകുന്നില്ല. കൊതിച്ചാൽ ആഗ്രഹിച്ചാൽ എല്ലാം കിട്ടും. പക്ഷെ അങ്ങനെ ഒരു കൊതി ആഗ്രഹം വന്നെങ്കിലല്ലേ അതിന്റെ ആവശ്യം അവിടെ വരുന്നില്ല. എന്തുകൊണ്ട് എന്ന് വെച്ചാൽ, ഒന്ന്, ഖാസിറാത്തു അല്ലാഹു തആല പറഞ്ഞു, ഫീഹിന്ന ഖാസിറാത്തു ത്വർഫി അത്റാബ്. സമപ്രായക്കാരായ സ്വന്തം ഭർത്താവിൽ മാത്രം താല്പര്യം ഒതുക്കി നിർത്തുന്ന യുവതികളായിരിക്കുന്ന സ്ത്രീകളുണ്ട് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. അപ്പൊ അവർക്ക് മറ്റൊരു താല്പര്യം അവരുടെ മനസ്സിലില്ല തന്നെ. ഖാസിറാത്തു ത്വർഫ് പറഞ്ഞാൽ കണ്ണിനെ ചുരുക്കി വരുമെന്ന് മാത്രമല്ല, താല്പര്യം, മറ്റൊരു താല്പര്യം അവരുടെ മനസ്സിലില്ല. ഉണ്ടെങ്കിലല്ലേ. സ്വർഗത്തിൽ വേറെയും ചില കാര്യങ്ങളിലുണ്ട്. സ്വർഗത്തിൽ വ്യത്യസ്ത പദവികളാണ്. ഓരോരുത്തരുടെയും ദർജക്കനുസരിച്ച് വ്യത്യസ്തമായ പദവികളും വ്യത്യസ്തമായ സ്ഥാനങ്ങളും അതിനനുസരിച്ചുള്ള ആനുകൂല്യങ്ങളും സ്വർഗത്തിൽ കൊടുക്കുന്നു. എന്നാൽ സ്വർഗത്തിലുള്ള ഏതെങ്കിലും ഒരു പടപ്പിന് പോലും ഞാനിപ്പോ താഴ്ന്ന പദവിയിലാണ്, മറ്റേയാൾ എന്നേക്കാൾ ഉയർന്ന പദവിയിലാണ് എന്നൊരിക്കലും തോന്നുകയില്ല. ഏറ്റവും ഉയർന്ന പദവിയിലുള്ള അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും മറ്റ് അമ്പിയാ മുർസലുകളും അവരാണല്ലോ ഇപ്പോ ഏറ്റവും ഉയർന്നവര്. അവസാനം കിടക്കുന്ന ഒരു അന്നാദിനെ പറ്റിയും പറഞ്ഞു കഴിഞ്ഞു നമ്മള്, അല്ലേ? ഒരു അന്നാദിനെ പറ്റി പറഞ്ഞു, ലാസ്റ്റ് കിടക്കുന്ന. എന്നാ ഈ അന്നാദിന് തോന്നുമോ ഈ അമ്പിയാ മുർസലീങ്ങളുടെ പദവിയെക്കാട്ടിലും താഴെയാണ് ഞാനെന്ന്? അത് തോന്നിയാ സ്വർഗത്തിന്റെ ഹിക്മത്തിന്റെ പൊളിഞ്ഞു. ഞാനിപ്പോ ഇത്തിരി താഴെയാണ് എന്ന് തോന്നിയാൽ എന്തായാലും മനുഷ്യനാണ്, പ്രകൃതിപരമായിട്ട് താല്പര്യപ്പെടും, ഞാൻ കുറച്ച് താഴെയാണല്ലോ, ഇതിനെ മറ്റേ ആ പദവിക്കൊന്നാണ്ട് എത്തി കിട്ടിയെങ്കിൽ തിരക്കിടില്ല. ഇനിയും കിട്ടിയിട്ട് മനുഷ്യന് പൂതി ചെയ്യലില്ലല്ലോ, ഉണ്ടോ? പൂതി കയ്യലില്ല. തോനുള്ള ഒരു ഭാര്യമാരി മക്കളെ അടുത്ത് കൂടി പോകാതെ എന്താ കഴിയുക? തലട്ട് ചിഹ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇവന്റെ ഒരു 14 തലമുറ ജീവിച്ചാലും തീരാത്ത ഇപ്പൊ സമ്പാദിച്ചിട്ടാ ഓർക്കാണ് കൂടുതൽ അരച്ചി ആഗ്രഹം വരിക. കിട്ടിയിട്ട് ദുന്യാവിലാർക്കും തരാം. സ്വർഗത്തിൽ അങ്ങനെയല്ല. ഞാനിപ്പോ ഇത്തിരി മോശത്തിലാണ്, അയാൾ എന്നെക്കാൾ കുറച്ച് മേലെയാണ്, ആ പദവി എത്തിക്കിട്ടിയെങ്കിൽ എന്നൊരു തോന്നൽ ഒരിക്കലും ഒരു സ്വർഗാവകാശിക്കും തോന്നുകയില്ല. പക്ഷെ മോളുള്ളവർക്ക് വ്യക്തമായി മനസ്സിലാവും താഴെയുള്ളവരെ പറ്റി. ഓരോരുത്തരും എത്ര കണ്ട് താഴെയാണ്, എത്ര പദവി താഴെയാണ് എന്ന് കൃത്യമായി മുകളിലുള്ളവർക്കറിയും താഴെയുള്ളവരെ പറ്റി. കാരണം അപ്പോഴേ അവർക്ക് സംതൃപ്തി വരുള്ളൂ. നമ്മൾ അത്യുന്നതങ്ങളിലാണ് എന്ന് തിരിയണമെങ്കിൽ നമ്മളെ താഴെ ആരൊക്കെ ഉണ്ടെന്ന് തിരിയണ്ടേ? അത് തിരിയും. ഓരോരുത്തരുടെയും ദർജ മോളിൽ മോളിൽ മോളിലുള്ളവർക്ക് അതിന്റെ താഴെ താഴെ താഴെയുള്ളവർ കൃത്യമായിട്ട് അറിയും. പക്ഷെ താഴെയുള്ള ഒരൊറ്റൊരാൾക്കും ഞാൻ ഇപ്പൊ താഴെയാണ്, എന്റെ മേലെ ആരെങ്കിലും ഉണ്ടെന്ന് ഒരിക്കലും തോന്നൂല. ഓരോക്കെ നമ്മളെ പോലെ മെച്ചത്തിൽ തന്നെയാണ്. എങ്ങനെ എനിക്കും തമ്പുരാനും കൂടി 101 ശമ്പളം എന്ന് പറഞ്ഞു. അപ്പൊ എന്താ 100 തമ്പുരാനും ഒന്നും ഒരുക്കുവാണ്. നമ്മളൊക്കെ ഒരുപോലെയാണ് എന്നാണ് ഇപ്പൊ ആർക്ക് തോന്നുന്നത്? താഴെയുള്ളവർക്ക് തോന്നുക. അല്ലെങ്കിൽ എന്ത് വരും? സ്വർഗത്തിൽ ദുഃഖം വരും, നഷ്ടബോധം തോന്നും. അതൊരിക്കലും സ്വർഗത്ത് കടന്നു കഴിഞ്ഞാൽ ഉണ്ടാവില്ല, അതൊക്കെ പുറത്തുനിന്നേ ഉണ്ടാവുള്ളൂ. സ്വർഗത്ത് കടന്നു കഴിഞ്ഞാൽ ഞാൻ തന്നെയാണ് ഏറ്റവും ഉയർന്നു വരുന്നു, മറ്റുള്ളവരൊക്കെ എന്നെ പോലത്തെ ആളുകളാണ് എന്ന് തോന്നാം. അപ്പൊ എന്നാ പിന്നെ അവിടെ ഒരു ശഫാഅത്തുണ്ട്. താഴെയുള്ളവരെ മേലത്തേക്ക് എന്താ, താഴെയുള്ളവരെ അറിഞ്ഞുകൊണ്ടല്ല, മേലുള്ളവരെ അറിഞ്ഞുകൊണ്ടാണ്. സ്വർഗത്തിൽ കടന്ന കുറെ ആളുകള് കുറെ കാലം കഴിയുമ്പോ ഇങ്ങനെ കീപ്പോട്ട് ചിന്തിക്കാൻ തുടങ്ങും. എന്റെ ഒരു പേരക്കുട്ടി ഉണ്ടായിനല്ലോ, അല്ലെങ്കിൽ എന്റെ ഒരു മകനുണ്ടായിനല്ലോ, എന്റെ ഒരു മകളുണ്ടായിനല്ലോ, എന്റെ ഒരു ഏട്ടനുണ്ടായിനല്ലോ, ഓനെവിടെ? ഇപ്പൊ നോക്കുമ്പോ സ്വർഗത്തിലാണ്. സ്വർഗത്തിലാണ്, എത്ര വളരെ താന്ന പദവിയിലാണ്. സ്വർഗത്തിൽ തന്നെ മൂപ്പർക്ക് ഇപ്പൊ യാതൊരു പ്രശ്നവുമില്ല കേട്ടോ. ചേളെ പറ്റിയിട്ട് ഓലും നമ്മളൊക്കെ മോശമില്ല എന്നുള്ള ആ ധാരണയിൽ ഇങ്ങനെ നിൽക്കണതിനിടെ മറ്റേ ആൾക്ക് കൃത്യമായിട്ട് മനസ്സിലായി ഇത്രയും താഴെയാണ്. അപ്പൊ അയാൾക്ക് ചെറിയൊരു പ്രയാസം, ഇത്രയും താഴെ നമ്മളിവിടേക്ക് എത്താൻ കാരണം ഇപ്പൊ മൂപ്പരൊക്കെ തന്നെയാണ്.
ഏത് നമ്മളെ പഠിപ്പിച്ചതും നമുക്ക് വേണ്ട
ഒത്താശയും സഹായങ്ങളും ചെയ്തു തന്നതും നമ്മളെ വേണ്ട നിലക്കൊക്കെ പരിചരിച്ചതൊക്കെ മൂപ്പരാണ്. അവരിപ്പോ വളരെ താഴെ, നമ്മളിപ്പോ മേലെയായത് ഒരു സുഖമില്ലല്ലോ.
അങ്ങനെ അള്ളാഹുവിനോട് പറയും, പടച്ചോനെ റബ്ബേ, ഇതിലൊരു സുഖമില്ല. എന്തിടോ
കണ്ടില്ലേ, മൂപ്പരല്ലേ നമ്മളിപ്പോ ഈ കോലത്തിലൊക്കെ എത്തിച്ചു. ഞാൻ അപ്പൊ ഇവിടെ എത്തി അൽഹംദുലില്ലാ എന്റെ ഫضലുകൊണ്ട്. എന്നാൽ അത്ര താഴെ മൂപ്പര് നിൽക്കുമ്പോ എനിക്ക് ഒരു സുഖം മനസ്സിന് തോന്നില്ല. അപ്പോ
പ്രൊമോഷൻ കൊടുക്കും.
ഷഫാഅത്ത്,
നരകത്തിലുള്ളവരെ രക്ഷപ്പെടുത്തുന്ന ഷഫാഅത്ത് വണ്ടി നമ്മൾ പറഞ്ഞു, ആ കൂട്ടത്തിൽ തന്നെ പറഞ്ഞത്. എന്നാലും ആട്ടെ ആ പറഞ്ഞ്
അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കും മറ്റു മുഅ്മിനുകളായ എല്ലാ ആളുകൾക്കുമുള്ള ഷഫാഅത്താണ്. തന്റെ പദവിയേക്കാൾ താഴെയുള്ള ആളുകളെ ഷഫാഅത്ത് ചെയ്ത് തന്റെ പദവിയിലേക്ക് ഉയർത്താനുള്ള,
അതിനും വേണം ഭാഗ്യം. അത് തോന്നണമെങ്കിലേ, അങ്ങനെയുള്ളവനെ തോന്നണമെങ്കിൽ ആ ഭാഗ്യം കിട്ടണം.
പക്ഷെ ഉണ്ടാവും, മിക്കവാറും
കിട്ടും. മൂമിനുകളാവുമ്പോൾ തമ്മിൽ തമ്മിലുണ്ടാവും.
പക്ഷെ കാഫറായി കഴിഞ്ഞാൽ അത് ഉണ്ടാവില്ല എന്ന് മാത്രം.